ഹലോ, എല്ലാവർക്കും മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നല്ല മോഡൽ sleeve മോഡലുണ്ട്. sleeve തയ്ക്കുന്നത് എങ്ങനെ നോക്കാം. നല്ലൊരു ചെറിയ മോഡലാണ്. ആദ്യം നമുക്ക് ഒരു ഒന്നേകാൽ ഇഞ്ച് വീതിയിലുള്ള ചതുരം കുറച്ച് പീസുകൾ കട്ട് ചെയ്തെടുക്കണം. അതിനെ കോണോട് കോണ് മടക്കി ഒരു ത്രികോണ രീതിയിലാക്കിയിട്ട് ആ സൈഡ് തയ്ച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഞാൻ ഒരു മൂന്നാല് പീസേ തയ്ക്കുന്നത് കാണിക്കുന്നുള്ളൂ. പക്ഷേ നമ്മൾ അതിനാവശ്യമുള്ള രണ്ട് സ്ലീവിനും ആവശ്യമുള്ള എത്ര പീസ് വേണോ അത്രയും പീസുകൾ കട്ട് ചെയ്ത് അതുപോലെ കട്ട് ചെയ്ത് തയ്ച്ചെടുക്കണം. ഞാൻ കുറേ പീസുകൾ തയ്ച്ച് വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഒരു മൂന്നാല് പീസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇതൊരു ലൈനിങ്ങുള്ള സ്ലീവാണ്. എന്നിട്ട് ലൈനിങ്ങിൽ നമ്മൾ സെൻട്രൽ സെൻറ്റർ ചെയ്യുന്ന കറക്റ്റ് സെൻറ്റർ സെൻറ്ററിൽ നിന്ന് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒരു മുക്കാൽ ഇഞ്ച് വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കതാണ്ട് ഈ പീസ് വെക്കുന്ന രീതിയിലാണ് നമുക്ക് ഈ ചെറിയ കട്ട് പീസ് വരേണ്ടത്, ആ ത്രികോണത്തിലുള്ള പീസുകൾ വരേണ്ടത്. സെൻറ്ററിൽ നിന്ന് മുക്കാൽ ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്ത് താഴോട്ട് വരയ്ക്കേണ്ടത്. ഇത് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് ഒരു ഇഞ്ച്, ബോട്ടം ഭാഗത്ത് ഒന്നര ഇഞ്ച് അത്രയും മാർക്ക് ചെയ്യണം. അതായത് തയ്യൽ നമ്മൾ ബോഡിയിൽ വെച്ച് അറ്റാച്ച് ചെയ്യുമ്പം നമ്മൾ വെക്കുന്ന പീസ് തയ്ച്ച് പോകരുത്, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ബോഡി പീസ് എടുത്ത് വെക്കുന്നു. ബോഡി പീസ് എടുത്ത് വെച്ചതിന് ശേഷം ബോഡി പീസിൻ്റെ ആ ഒരു സൈഡ് മടക്കി തേച്ച് മടക്കിയിരിക്കുന്നതാണ് ഞാൻ കേട്ടോ, അത് ഞാൻ നിങ്ങളെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം താഴോട്ടാണ് നമുക്ക് ആ പീസുകൾ വെക്കേണ്ടത്, ത്രികോണത്തിലുള്ള ചെറിയ പീസുകൾ വെക്കേണ്ടത്. അത് വെക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് അതിൻ്റെ ആ പോയിൻ്റ് ഭാഗം, അതായത് ആ ത്രികോണം പോലെ നമ്മൾ മടക്കി വെച്ചിട്ടുള്ളതിൻ്റെ പോയിൻ്റ് ഭാഗം ആ ലൈനിങ്ങിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. സെൻറ്റർ മാർക്ക് ചെയ്തേക്കുന്നിടത്ത് വരണം, അതിനപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ നിൽക്കരുത്. അത് കാരണം അപ്പുറത്തെ സൈഡിലും നമ്മൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇത് വെക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ വെക്കുമ്പോൾ ഇതിൽ വന്ന് മുട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അളവ് കറക്റ്റായി വരില്ല. അങ്ങനെ മുകളിൽ നിന്ന് താഴെ അറ്റം വരെ അതേപോലെ വെക്കുക. ഓരത്തൂടാണ് അടിക്കേണ്ടത്. നമ്മൾ ആ ബോഡി പീസ് വെച്ചിട്ട് തേച്ച് മടക്കി വെച്ചിരുന്ന അത് കാലിഞ്ചകത്തേക്ക് മടക്കി തേച്ച് വെച്ചിരുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വളരെ പെട്ടെന്ന് തന്നെ അടിക്കാവുന്ന സിമ്പിളായിട്ടുള്ള നല്ല സ്റ്റൈൽ ഒരു മോഡലാണ്.
വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു സൈഡ് അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡ്, അതായത് റൈറ്റിലും ലെഫ്റ്റിലും നമ്മളോരോ ബോഡി പീസ് കട്ട് ചെയ്തേക്കുന്നത് രണ്ട് പാർട്സായിട്ടാണ്. കറക്റ്റ് അളവിനല്ല, ലൈനിങ് മാത്രമാണ് കറക്റ്റ് അളവിന് തയ്ച്ച് വെട്ടിയിട്ടുള്ളത്. ഇത് കുറച്ചധികം ബോഡി പീസ് കുറച്ചധികം ഇട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ തയ്ച്ച് തീർന്നതിന് ശേഷം കറക്റ്റ് ലൈനിങ്ങിൻ്റെ അളവിനൂടെ തയ്ച്ചെടുത്താൽ മതി. ഇത് തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി വെക്കുന്ന പീസുകൾ നമ്മൾ ആദ്യം വെച്ച പീസിൻ്റെ നേർക്കായി പോകരുത്. അതിന് മുകളിലും താഴെയും നമ്മൾ വെച്ചിട്ടുള്ള പീസിൻ്റെ സെൻറ്ററിൽ വേണം ഇനി വെക്കുന്ന പീസിൻ്റെ പോയിൻ്റ്, ആ ത്രികോണത്തിൻ്റെ ആ പോയിൻ്റ് എത്താൻ. പോയിൻ്റ് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് സെൻറ്ററിൻ്റെ ആ മടക്കിന് തന്നെ വേണം നിൽക്കാൻ. അതിപ്പോൾ ഞാൻ തയ്ച്ചേക്കുന്നത് കറക്റ്റ് ആ ഒരു സെൻറ്ററിൽ തന്നെയാണ്. എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ ഒരു ഡിസൈൻ അതിനകത്ത് കിട്ടുകയുള്ളൂ. കറക്റ്റായിട്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് തന്നെ വെക്കണം. അതിനും ഒരുപാട് ഗ്യാപ്പൊന്നും വരരുത്. ഓക്കെ, ഞാനത് കുറച്ച് സ്പീഡിനടിച്ച് വിട്ടതാണ്. നല്ലതുപോലെ എല്ലാവർക്കും അറിയാം, മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന നല്ല സൂപ്പർ ഒരു sleeve ഡിസൈനാണ്. നമ്മുടെ ചാനലുകളെല്ലാവർക്കും കാണത്തക്ക രീതിയിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, thank you. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.